പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവൂട്ടൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. ദേവൂട്ടൻ അവധിയായി ഭയങ്കര സന്തോഷത്തിലാട്ടോ ഉച്ചയ്ക്ക് വന്നത്. വിച്ചൂട്ടൻ്റെ നാളെ ഒരു എക്സാമും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾക്ക് ഇവിടെ ഡ്രസ് വർക്ക് നടക്കുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ പണിയൊക്കെ കഴിഞ്ഞ് പോയി. അപ്പം നമുക്ക് ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. അപ്പോൾ ദേ അവിടെ ഒരു മാങ്ങ കിടന്ന് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ നിന്ന് അതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ദേണ്ടേ നല്ല മഴ പെയ്യാനുള്ള ഇതുണ്ട്. ഇരുണ്ട് മൂടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി താഴോട്ടിറങ്ങി. ഇനി ചെടി നനയ്ക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കാരണം മഴ പെയ്യുവാണെങ്കിൽ വെറുതെ നനയ്ക്കണ്ടല്ലോ എന്നൊരിത്. ഈ ഒരു ഭാഗമൊക്കെ നമുക്കൊന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അവിടെ ഇങ്ങനെ കല്ല് വെച്ച് നമ്മളിങ്ങനെ തിരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തിട്ടിരിക്കുന്ന ചരലൊക്കെ പോകാണ്ട് അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്നതാണേലും റോസയിൽ ഒരെണ്ണം കരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളതൊക്കെ കട്ട് ചെയ്തൊന്ന് വിട്ടിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പുതിയ ഇലയൊക്കെ തളിർത്തോളുമല്ലോ. എനിക്കൊരു സംശയമുണ്ട്, ഈ ചീര നല്ല വെയിൽ കിട്ടുന്നിടത്താണ് നിൽക്കുന്നത്, പക്ഷേ ഇതിന് കളറ് കുറവാണ്. ഇങ്ങനെ ചീര കളറ് കുറയുന്നത് അതെന്തുകൊണ്ടാണ്, അതോ അങ്ങനെ ഒരു ടൈപ്പാണോ ഇതെന്നൊക്കെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മെയിൻ പരിപാടി ഇതൊന്നുമല്ല കേട്ടോ. ഈ മാങ്ങ കിട്ടിയപ്പോഴത്തേന് അതിങ്ങനെ ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊരാഗ്രഹം. കഴിഞ്ഞ ദിവസം അങ്ങനെ കഴിച്ചായിരുന്നല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണമൊക്കെ അതിൽ നിന്ന് എടുത്തുള്ളൂ. അപ്പോൾ ഇന്ന് ദേ ഞാനതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടത് അരിഞ്ഞിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. പിള്ളേർക്കും കൂടെ കഴിക്കേണ്ടതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് അധികം ഇട്ടേനെ. അങ്ങനെ കഴിക്കാനല്ലേ ഒരു ടേസ്റ്റ്. ഇത് ഞാനൊരു വളരെ കുറച്ചേ ഇട്ടുള്ളൂ. എന്നിട്ടോ ദേവുട്ടൻ അത് പറയുകയും ചെയ്ത് എരിവാണെന്ന്. പിന്നെ അതിൽ കൂടുതൽ തന്നെ ഇട്ടാൽ മതിയായിരുന്നു, എന്തായാലും അവർ കഴിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ദേ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ദേണ്ട ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ചെറിയൊരു പുളിപ്പുണ്ട്, മധുരമുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം കൂടെ അടങ്ങുന്നൊരു ടേസ്റ്റ്. ഇത് ശരിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. നല്ല മഴ പെയ്യുമ്പോൾ ഇത് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ദേവുട്ടനത് ഒരെണ്ണം വലിയ ഇതിലൊക്കെ കഴിച്ചിട്ട് പറഞ്ഞു എരിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് പോയി കേട്ടോ. പിന്നെ ബാക്കി മുഴുവനും ഞാൻ തന്നെയാണ് കഴിച്ചത്. അപ്പോഴത്തേന് ഇതേ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. സന്ധ്യയായി, നല്ല മഴയും നല്ല ഇടിമിന്നലും ഒക്കെയായിരുന്നു കേട്ടോ. ഇനി രാവിലെ പോയി നോക്കണം, ചെടികളിൽ ഏതെങ്കിലുമൊക്കെ കേടുപാട് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ രാവിലെ പോയി നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.